കേരള കർഷക സംഘം ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുറ്റടി സ്പൈസസ് പാർക്കിലേക്ക് കർഷക മാർച്ചും ധർണയും സംഘടിപ്പിച്ചു സ്പൈസസ് ബോർഡിന്റെ കർഷക വചനയിൽ പ്രതിഷേധിച്ച് നടന്ന ധർണ കർഷക സംഘം സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു ഇടുക്കിയെ വരൾച്ച ബാധിത ജില്ലയായി പ്രഖ്യാപിക്കുക കൃഷിനാശം സംഭവിച്ച സ്ഥലങ്ങൾ കേന്ദ്ര സംഘം സന്ദർശിക്കുക ജില്ലയ്ക്ക് പ്രത്യേക കാർഷിക പാക്കേജ് അനുവദിക്കുക പുനർകൃഷിക്കാവശ്യമായ ധനസഹായം നൽകുക കൃഷിക്കാരുടെ വായ്പകൾക്ക് മൂന്ന് വർഷത്തെ പലിശ ഇളവ് അനുവദിക്കുക ജപ്തി നടപടികൾ നിർത്തിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കർഷക സംഘം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചത് ധർണാ സമരത്തിന് മുന്നോടിയായി പുറ്റടി ടൌണിൽ നിന്നും നൂറുകണക്കിന് കർഷകർ പങ്കെടുത്ത മാർച്ച് സ്പൈസസ് പാർക്കിന് മുന്നിലെത്തി സമാപിച്ചു തുടർന്ന് നടന്ന ധർണ കർഷക സംഘം സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗവും സി പി എം ജില്ലാ സെക്രട്ടറിയുമായോ ലോകത്തെ മദ്യപരുമാന വികസിത രാജ്യങ്ങളുടെ പദ്ധതിയിലേക്ക് എത്താൻ അടിത്തറ ഭാഗ്യത് ഇടതുപക്ഷ ജനാധിപത്യമുണി ആരോടെങ്കിലും കോരവാങ്ങിക്കൊണ്ടല്ല അതിനർത്ഥം ഞങ്ങൾ നയം രൂപീകരിക്കുന്നത് മനുഷ്യന്റെ വികാര വിചാരങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യമുള്ളയും ഇടതുപക്ഷ പ്രസ്ഥാനം നയരൂപീകരിക്കുന്നത് ആരുടെയെങ്കിലും മടിയിലിരിക്കുന്ന നോട്ടിലൂടെ കനം നോക്കിക്കൊണ്ടല്ല ആ പിന്നാക്കുന്ന വലതുപക്ഷ ഞങ്ങൾ വളർന്നു കർഷക സംഘം ജില്ലാ സെക്രട്ടറി റോമിയോ സെബാസ്റ്റ്യൻ സി എ ടി യു ജില്ലാ സെക്രട്ടറി കെ എസ് മോഹനൻ കർഷക സംഘം സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളായ പി പി ചന്ദ്രൻ ആശാ വർഗീസ് സി എ ടി യു ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി എസ് ബിസി സി എ ടി യു ജില്ലാ കമ്മിറ്റി അംഗം കെ ആർ സോദരൻ കെ സോമശേഖരൻ ജിജോ ഉമ്മൻ തുടങ്ങിയവർ സംസാരിച്ചു മാർച്ചിലും ധർണയിലും നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ അണക്കര